എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ ദശാഫലം ആണ് പറഞ്ഞത്. അപ്പം ഇന്ന് നമ്മൾ ഈ എപ്പിസോഡിൽ ബുധദശ മുതലാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെ ബുധദശയിൽ പൊതുവെ ഗുണാനുഭവങ്ങളാണ് ബുധദശ നൽകുന്നത്. വിദ്യാഗുണം, ധനലാഭം, വിദ്വാൻമാരുടെ അഭിനന്ദനം, ഉദ്യോഗലബ്ധി, കീർത്തി, സാഹിത്യ പ്രവർത്തനം, ഭാഗ്യാഭിവൃദ്ധി, ഗ്രഹനിർമ്മാണം, ഭൂമിലാഭം ഇത്യാദികൾ ബുധദശയിൽ സംഭവിക്കാൻ യോഗം പറയുന്നുണ്ട്. ബുധൻ ബലവാനാണെങ്കിൽ ഫലവും ഉത്കൃഷ്ടമായിരിക്കും എന്നും പറയുന്നുണ്ട്. ബലഹീനനായാൽ മാത്രമേ ഉന്മാദം, മനക്ലേശം, അജ്ഞത തുടങ്ങിയ ദോഷഫലങ്ങൾ സംഭവിക്കുന്നത്. ഇപ്പോൾ ബുധൻ്റെ അരോഹിണിയായ ദശ ശ്രേയസ്കരമായിരിക്കുമെന്ന് ആചാര്യൻ പറയുന്നുണ്ട്. അവരോഹിണിയായ ദശയിൽ വിദ്യാഭ്യാസപരമായ കാര്യത്തിന് വിഘ്നങ്ങൾ സംഭവിക്കും. മറ്റൊരു ഉച്ചനായ ഗ്രഹത്തോട് ചേർന്ന് നിന്നാൽ ആ ബുധൻ്റെ ദശയും ശ്രേഷ്ഠമായിരിക്കും എന്ന് പറയുന്നുണ്ട്. ഉച്ചത്തിൽ നിൽക്കുന്ന ബുധൻ്റെ ദശയിൽ ധനപുഷ്ടി, വിദ്യാലാഭം, യശസ്, ഭൂമിലാഭം, വിവാഹം ഇത്യാദി ഗുണങ്ങൾ അനുഭവത്തിൽ വരും. സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുന്ന ബുധൻ്റെ ദശയിൽ ധനധാന്യങ്ങൾ വർദ്ധിക്കും. ക്രയവിക്രയങ്ങൾ കൊണ്ട് ധനമാർജിക്കാനുള്ള യോഗം പറയുന്നുണ്ട്. പക്ഷേ മൗഢ്യമുള്ള ബുധൻ്റെ ദശയിൽ മാനസിക ബലക്കുറവും ഹീനതകളും വിദ്യാവിഘ്നങ്ങളും ധനനാശം, ദേഹദുരിതങ്ങളും ഒക്കെ പറയുന്നുണ്ട്. നീചത്തിൽ നിൽക്കുന്ന ബുധൻ്റെ ദശയിൽ സ്ഥാനഭ്രംശം, വിരഹം, വിദ്യാഭ്യാസ ജീവിതത്തിൽ പരാജയം എന്നിത്യാദി ദോഷഫലങ്ങൾ പറയുന്നുണ്ട്. ശത്രുദേശത്തിൽ ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്ന ബുധൻ ദശയും പാപയോഗം ചെയ്ത ബുധൻ്റെ ദശയും അത്യന്തം ദോഷപ്രദങ്ങളായിരിക്കും. ബന്ധുക്ഷേത്രത്തിൽ നിൽക്കുന്ന ബുധൻ്റെ ദശ ശോഭന ഫലപ്രദമായിരിക്കും. കേന്ദ്രത്തിൽ നിൽക്കുന്ന ബുധൻ്റെ ദശയിൽ പല വിവിധ പലവിധ സ്ഥാനമാനങ്ങളും ഉദ്യോഗത്തിൽ ഔന്നത്യം സിദ്ധിക്കാൻ യോഗം പറയുന്നുണ്ട്. ജാതകൻ അവിവാഹിതനാണെങ്കിൽ ആ കാലങ്ങളിൽ വിവാഹം നടക്കാനും യോഗം പറയുന്നുണ്ട്. ലഗ്നത്തിൽ നിൽക്കുന്ന ബുധൻ്റെ ദശയിൽ കീർത്തി, ധനലാഭം, മനസ്സന്തോഷം മുതലായവ യോഗം പറയുന്നുണ്ട്. പിന്നെ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ്റെ ദശയിൽ വിദ്യാഭ്യാസ ഗുണം, ധനലാഭം, യശസ്, വിദ്വാൻമാരുടെ അഭിനന്ദനം, ഉദ്യോഗത്തിൽ ഔന്നത്യം ഇതെല്ലാം പറയുന്നുണ്ട്. മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ്റെ ദശയിൽ അപമാനം സംഭവിക്കാനുള്ള യോഗമാണ് പറയുന്നത്. സഹോദര ഗുണം സിദ്ധിക്കുമെന്ന് പറയുന്നുണ്ട്. നാലാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ്റെ ദശയിൽ കുടുംബ സംബന്ധമായിട്ടുള്ള പല നാശങ്ങളും സംഭവിക്കുമെന്ന് പറയുന്നുണ്ട്. കുടുംബം വിട്ട് വിദേശത്ത് പോകേണ്ടി വരിക, ആ കാലത്ത് അവിവാഹിതനാണെങ്കിൽ വിവാഹം നടക്കാനും യോഗം പറയുന്നുണ്ട്. ഉദ്യോഗ സംബന്ധമായ കുഴക്കം കുഴപ്പങ്ങൾക്ക് വഴിയൊരുക്കും. ബുധൻ ലഗ്നാധിപനാണെങ്കിൽ ഈ ദോഷങ്ങളൊന്നും സംഭവിക്കുകയില്ലെന്നും ആചാര്യൻ പറയുന്നുണ്ട്. ഐശ്വര്യവും വിദ്യാവിജയവും ഔന്നത്യവും സിദ്ധിക്കും. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ്റെ ദശയിൽ പല ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടി വരും. എന്നാൽ ഉദ്യോഗമുള്ളവർക്കതിൽ കുഴപ്പമൊന്നും ഉണ്ടാകുകയില്ല. ആറാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ്റെ ദശയിൽ ത്വക്ക് സംബന്ധമായ ഏതെങ്കിലുമൊക്കെ രോഗം ഉണ്ടാവും. അഷ്ടമത്തിലും പന്ത്രണ്ടിലും നിൽക്കുന്ന ബുധൻ്റെ ദശാഗുണ അനുഭവങ്ങളും നിറഞ്ഞതായിരിക്കും. കീർത്തിധനം മുതലായ സിദ്ധിക്കും. സന്താനങ്ങൾ വെറുക്കും. താനുണ്ടാക്കിയ സ്വത്തുക്കൾ കുറെ കൈവിട്ടു പോകാനും യോഗം പറയുന്നുണ്ട്. സാഹിത്യത്തിൽ പരിശ്രമിക്കും. ആരോഗ്യത്തിന് ഹാനി സംഭവിക്കാനും യോഗം പറയുന്നു. പിന്നെ പൊതുവെ മനസ്സുഖം കുറയും. ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ്റെ ദശയിൽ വിദ്യാഗുണം, കളത്ര, പുത്രാദികളെ കൊണ്ടുള്ള സുഖം, ഖ്യാതി, സൽപ്പേര് ഇവ ലഭിക്കാനുള്ള യോഗം പറയുന്നുണ്ട്. ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ്റെ ദശയിൽ ഭാഗ്യപൂർണമായിട്ടുള്ള ഐശ്വര്യം, പുണ്യകർമ്മ അനുഷ്ഠാനങ്ങൾ, ഉന്നത സ്ഥാനപ്രാപ്തിയൊക്കെ പറയുന്നുണ്ട്. പത്താം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ്റെ ദശയിൽ സർവകാര്യ വിജയമാണ് പറയുന്നത് ആചാര്യൻ. ഉന്നത പദവി, കീർത്തി, ബഹുമാന്യത, കവിതാ നിർമ്മാണം, ഭാര്യാപുത്രാദികളെ കൊണ്ടുള്ള സുഖം, സന്തോഷം, കൃഷിഭാഗ്യം, ദ്രവ്യലാഭം ഇവയെല്ലാം ലഭിക്കും. പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ്റെ ദശയിൽ ഉദ്യോഗത്തിൽ കൂടിയോ അല്ലെങ്കിൽ മറ്റുള്ളവർ സംഭാവന ചെയ്ത വഴിയോ ധനലാഭം ലഭിക്കാനുള്ള മാർഗം പറയുന്നുണ്ട്. കൃഷി വ്യവസായ ആദികളിൽ കൂടിയോ കച്ചവടം വഴിയോ ധനലാഭം ഉണ്ടാക്കാമെന്നും പറയുന്നു. പിന്നെ പന്ത്രണ്ടാം ഭാവത്തിൽ ബുധന് നിന്ന് കഴിഞ്ഞാൽ ബുധൻ്റെ ദശയിൽ മനക്ലേശം, സ്ഥാനഭ്രംശം, കളത്രപുത്രാദി, സുഖഹാനി, മരണഭീതി ഇത്യാദി ഫലമാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇനിയും ബുധൻ നിൽക്കുന്ന രാശിയെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അപ്പം മേടം വൃശ്ചികം രാശികളിൽ ബുധൻ നിന്നാൽ ചൂതുകളി, മദ്യം, സുഖ ഭക്ഷണം തുടങ്ങിയവകളിൽ താല്പര്യം കാണിക്കും. ഈശ്വര വിശ്വാസം കുറയും. മോഷണം, കള്ളം പറയുക തുടങ്ങിയവയ്ക്കൊക്കെ അതിനൊന്നും മടി കാണിക്കില്ല. ദാരിദ്ര്യം ഉണ്ടാകുന്നു. സ്വഭാവദൂഷ്യമുള്ള ഭാര്യയായിരിക്കും ഉണ്ടാകുക എന്നൊക്കെ പറയുന്നുണ്ട്. ഇടവം തുലാം രാശികളിൽ ബുധൻ നിന്നാൽ ജ്ഞാനം ആർജിക്കും, അന്യരെ പഠിപ്പിക്കും, ധാരാളം സന്താനങ്ങളുണ്ടാവും, കുടുംബ സൗഖ്യം ഉണ്ടാവും, ദാനശീലവും ത്യാഗ മനോഭാവവും ഉണ്ടാകും, ഗുരുജനങ്ങളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന കഴിവുണ്ടാകും അവർക്ക്. മിഥുനം കന്നി രാശിയിൽ ബുധൻ നിന്നാൽ വാക്ചാതുരി ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. ശാസ്ത്ര വിഷയങ്ങളിൽ ജ്ഞാനം നേടും, നല്ല വാക്ക് പറയാൻ ശ്രമിക്കും, സുഖജീവിതം നയിക്കും, യുക്തിബോധം കൂടുതലുണ്ടായിരിക്കും. കർക്കിടകം രാശിയിൽ നിന്നാൽ ജലയാത്ര ചെയ്യും, ജലവുമായി ബന്ധപ്പെട്ട സാധനങ്ങൾ വിൽപ്പന നടത്തി ധനം നേടും, പല വിധത്തിലും ധനമുണ്ടാക്കുകയും ചെയ്യും, സ്വജനങ്ങളുമായി അടുപ്പമുണ്ടാവും.
ചിങ്ങം രാശിയിൽ ബുധൻ നിന്നാൽ സ്ത്രീകളാൽ വെറുക്കപ്പെടുമെങ്കിലും സ്ത്രീ വിഷയത്തിൽ താല്പര്യമുണ്ടാവും. ചിലവ് വർദ്ധിക്കുകയും സാമ്പത്തിക ക്ലേശങ്ങൾ ഉണ്ടാകാനുള്ള യോഗവും പറയുന്നുണ്ട്. സന്താനങ്ങൾ കുറയും, സഞ്ചാരപ്രിയനായിരിക്കും, ചെറിയ കാര്യം കൊണ്ട് പിണങ്ങുന്ന ആൾക്കാരായിരിക്കും. ധനുമീനം രാശിയിൽ ബുധൻ നിന്നാൽ ഉയർന്ന നിലയിലുള്ളവരാകും, ബഹുമാനിക്കപ്പെടും, പണ്ഡിതനും ചിന്തകനുമൊക്കെ ആയിരിക്കും. സത്യധർമ്മ ദാനങ്ങളിൽ ഉറച്ചു നിൽക്കുന്നവരായിരിക്കും. സേവനം ചെയ്യാൻ എപ്പോഴും സന്നദ്ധ കാണിക്കുന്നവരായിരിക്കും. മീനത്തിലാണ് ബുധനെങ്കിൽ നിന്ദ്യ പ്രവൃത്തികൾ ചെയ്യുന്നവനായിരിക്കും. മകരം കുംഭം രാശികളിൽ ബുധൻ നിന്നാൽ ഭൃത്യനായ ജോലി ചെയ്യേണ്ടി വരിക, ദരിദ്രനായിരിക്കുക, ശാരീരിക അധ്വാനം ചെയ്യേണ്ടി വരും, കടബാധ്യതയൊക്കെ ഉണ്ടാവും. ശില്പവിദ്യയിൽ ഇവർക്ക് അറിവ് നേടും. അപ്പം ഇത്രയൊക്കെ ഫലങ്ങൾ ഞാൻ പറഞ്ഞു. അപ്പോൾ ബുധ ബുധദശയിലെ അപഹാരം, സ്വാപഹാരം എന്ന് പറയുമ്പം രണ്ട് വർഷം നാല് മാസം ഇരുപത്തേഴ് ദിവസമാണ്. വിദ്വാൻമാരുടെ സഹവാസം, ബുദ്ധിക്ക് പ്രകാശം, സാഹിത്യ പ്രവർത്തനം, ധനലാഭം, കീർത്തി, വിവാഹാദി ചുമതലകൾ ഏറ്റെടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ കേതുവിൻ്റെ അപഹാരം പതിനൊന്ന് മാസം ഇരുപത്തേഴ് ദിവസം. അത് കലഹമായിരിക്കും, മനോവ്യാകുലതയുണ്ടാവും, ഭൂമിനാശം, ദ്രവ്യനാശം, വ്യവഹാരം, കേസുകളിലൊക്കെ പെടും. അത് കഴിഞ്ഞാൽ ശുക്രൻ്റെ അപഹാരം രണ്ട് വർഷം പത്ത് മാസമാണ്. അതിൽ സൽക്കർമ്മങ്ങളും സർവകാര്യ വിജയമൊക്കെ പറയുന്നുണ്ട്. വിവാഹം, സജ്ജന സംഗമം, ബന്ധുയോഗമൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ആദിത്യ അപഹാരം പത്ത് മാസം ആറ് ദിവസമാണ്. സമ്മാനങ്ങൾ ലഭിക്കാനൊക്കെയുള്ള അവസരം ഉണ്ടാവും. സൽക്കാരങ്ങളിൽ പങ്കുകൊള്ളുക, വാഹനലാഭം, ധനലാഭം, ഉദ്യോഗലാഭം ഇത്യാദി ഫലങ്ങൾ പ്രതീക്ഷിക്കാം നമുക്ക്. ചന്ദ്രൻ്റെ അത് കഴിഞ്ഞാൽ ചന്ദ്രൻ്റെ അപഹാരം ഒരു വർഷം അഞ്ച് മാസക്കാലമാണ്. പല വിധത്തിലുള്ള ദേഹാസ്വസ്ഥ്യങ്ങൾ ആ കാലത്തുണ്ടായിക്കൊണ്ടിരിക്കും. നേതൃരോഗം വരാം. പൊതുവെ ദോഷസമയമാണ് സമയം. അത് കഴിഞ്ഞാൽ ചൊവ്വയുടെ അപഹാരം പതിനൊന്ന് മാസം ഇരുപത്തിയേഴ് ദിവസം. നേത്രരോഗം, ദുഃഖം, സ്ഥാനഭ്രംശം ഇത്യാദി ദോഷഫലങ്ങളും സൽക്കർമ്മ അനുഷ്ഠാനം പറയുന്നുണ്ട്. യശസ് ഇത്യാദി ഗുണഫലങ്ങളും സിദ്ധിക്കാനുള്ള യോഗം പറയുന്നുണ്ട്. അത് കഴിഞ്ഞാൽ രാഹുവിൻ്റെ അപഹാരമാണ്. രണ്ട് വർഷം ആറ് മാസം പതിനെട്ട് ദിവസമാണ്. മാനഹാനി, ധനനഷ്ടം, വ്യവഹാര പരി പരാജയം, വിഷബാധ, അഗ്നിബാധ ഇത്യാദി ദോഷഫലങ്ങളും എന്നാൽ വിദ്യാഗുണം, ധനലാഭം ഇത്യാദി ഗുണഫലങ്ങളും സിദ്ധിക്കുന്നുണ്ട് പറയുന്നുണ്ട്. അപ്പോൾ അത് രാഹു നിൽക്കുന്ന ദശ രാശിയെ ആസ്പദമാക്കിയായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ വ്യാഴ അപഹാരമാണ്. രണ്ട് വർഷം മൂന്ന് മാസം ആറ് ദിവസമാണ്. രോഗനിവൃത്തി, രോഗമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അതിന് ശമനം ഉണ്ടാവും. ശത്രുജയം, കാര്യവിജയം, പുത്രസഹായം, പുത്രനു ഉണ്ടെങ്കിൽ അവരുടെ വിവാഹങ്ങൾ നടത്തി കൊടുക്കാനുള്ള യോഗം വരും. അത് കഴിഞ്ഞാൽ ശനിയുടെ അപഹാരകാലമാണ്. രണ്ട് വർഷം എട്ട് മാസം ഒൻപത് ദിവസമാണ്. ധനത്തിനും ധർമ്മത്തിനും ഹാനി വരും. കഫവാത സംബന്ധമായ രോഗം, എഴുത്തു ജോലി ഇവ ഫലങ്ങൾ. ഇത് ഇതാണ് നമ്മുടെ ബുധദശയിലെ വിശദാംശങ്ങളും അപഹാരകാലങ്ങളും ഒക്കെ അതിൻ്റെ ഗുണദോഷ ഫലങ്ങളും ഇവിടെ പറഞ്ഞത്. അടുത്തത് കേതു ദശയിൽ അടുത്ത എപ്പിസോഡിൽ കാണാം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.